അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവും ഫർസാനയും ഒരുമിക്കുന്ന ആദ്യത്തെ ദിവസം അന്ന് zaithoon ബീവിക്ക് മനസ്സിനുള്ളിൽ നല്ല സന്തോഷമാണ്, സമാധാനമാണ്. മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ വേദനകളെല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും സാരല്ല. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ഒരു കുഞ്ഞിക്കാൽ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയധികം ത്യാഗം സഹിക്കുന്നത്. എൻ്റെ ഇഷ്ടം, എൻ്റെ ജീവിതം, എൻ്റെ വിഷമം, സങ്കടം അതെല്ലാം ഞാനങ്ങ് മാറ്റിവെച്ചു. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി മാത്രം. ഈ ദിവസത്തിന് വേണ്ടിയാണ് zaithoon ബീവി കാത്തിരുന്നത്. ഇന്നാണ് അവരുടെ ആദ്യത്തെ ദിവസം, അതെ ആദ്യ രാത്രി. തന്നെ കണ്ടപ്പോൾ നാണിച്ചു നിൽക്കുന്ന ഫർസാന അറബി ചോദിക്കുന്നു, യാ ഫർസാൻ, ആ എന്താ ഭയമുണ്ടോ? എന്തിന് ഭയക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. ആ പറഞ്ഞത് ശരി തന്നെയാണ്. അതല്ല ഫർസാന, ഞാൻ നിന്നോട് ചോദിക്കുകയാണ് ഒരു കാര്യം. ഞാൻ ചെയ്ത ഈ ഒരു പ്രവൃത്തിയിൽ നിനക്ക് വല്ല വിഷമമുണ്ടോ? അർബ, അത് എനിക്ക് വിഷമില്ല. എവിടെ ഞാൻ നൽകിയ മഹർ എവിടെ? അവളത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കഴുത്തിലുണ്ട് ആ മഹർ. തൽക്കാലം അതങ്ങനെ കിടക്കട്ടെ, അത് വെറും ഒരു മാലയായിട്ട്.
ഫർസാന, എന്നോട് പൊറുക്കണം. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്.
ഒരു പക്ഷെ നിന്റെ കാര്യങ്ങളൊക്കെ അവളോട് ഞാൻ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അവളുടെ മനസ്സൊരുപാട് വേദനിക്കും, പിന്നീട് എന്തെങ്കിലുമൊക്കെ ടെൻഷനായി തീരും. അതുകൊണ്ട് തന്നെ ഞാനത് മറച്ചു വെച്ചു. നമുക്ക് 3 പേർക്ക് മാത്രമേ ഇത് അറിയുകയുള്ളൂ. 3 പേർ? അതെ, എനിക്കും നിനക്കും നമ്മെ പടച്ച റബ്ബിനും. അല്ലാതെ നാലാമതൊരാൾ ഈ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല, അറിയാൻ പാടില്ല. തൽക്കാലം ഇതങ്ങനെ അങ്ങ് പോകട്ടെ. പിന്നെ ബീവി എനിക്കും നിനക്കും വേണ്ടി ഒരുക്കിയ അറയാണിത്. അതുകൊണ്ട് നിനക്ക് തൽക്കാലം നിനക്ക് ഇഷ്ടപ്പെട്ട റൂമിലേക്ക് മാറാം. ബീവിയെ ഒന്ന് സമാധാനത്തിന് വേണ്ടി തൽക്കാലം ഞാനിവിടെ നിൽക്കുന്നു. എന്താ വല്ല വിഷമമായെങ്കിൽ ഞാൻ പോകാം. ഹേ ഇല്ല, ഒരിക്കലും ഇല്ല റബ്ബാ. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങയോട് ബഹുമാനാണ് തോന്നുന്നത്. പ്രിയപ്പെട്ട അർബ, എൻ്റെ വയറ്റിൽ 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. ഒരു കുഞ്ഞ് വളരുന്നുണ്ട് എനിക്ക്. ആ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ആയിക്കോട്ടെ, ആ കുഞ്ഞ് ജനിക്കുന്നത് വരെ ഞാനും നീയും ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിക്കുക തന്നെ വേണം.
എല്ലാം പടച്ച റബ്ബ് പൊറുക്കട്ടെ. പക്ഷെ കഴിയുന്നതും നമ്മൾ അകന്ന് ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരു പക്ഷേ ഞാനും നീയും ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്കിടയിലേക്ക് മൂന്നാമതൊരാൾ വരും. അത് മറ്റാരുമല്ല. ആരാണ് നിനക്കറിയില്ലേ? അറിയാം, ഇബ്ലീസ്. അതെ, അത് തന്നെ. എനിക്കും നിനക്കും ഇടയിൽ പെട്ടെന്നവൻ വരും. ഇതുവരെ വന്നിട്ടില്ല. അന്നൊരു നിമിഷത്തിൽ വന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ അതിനുള്ള അവസരം ഇല്ലാതാക്കുക എന്നതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. അതുകൊണ്ട് ഫർസാന, നിനക്ക് എന്താണ് ആഗ്രഹം? ഈ റൂമിൽ നിന്ന് ഞാൻ പോകണോ അതോ നീ പോകണോ? അർബാവ്, എനിക്കിഷ്ടം ആ റൂമാണ്. ഞാൻ അങ്ങോട്ട് പോയിക്കോളാം, കുഴപ്പമില്ല. ആ, എന്നാൽ ഫർസാന ചെല്ലേ. അവളതാ തൻ്റെ റൂമിലേക്ക് പോകുന്നു. സത്യം പറഞ്ഞാൽ അറബിക്കൊരു നിമിഷം സങ്കടമായി പോയി. നിക്കാഹാണെന്ന് പറഞ്ഞ് എല്ലാ കർമ്മങ്ങളും എല്ലാം കഴിഞ്ഞ് വന്ന് ഞാനും ഫർസാനയും കൂടെ ഒന്നാകേണ്ട ദിവസങ്ങളാണിത്. പക്ഷേ പാവം എൻ്റെ ഭാര്യ ഒന്നും അറിയില്ല. അവൾ വിചാരിക്കുന്നുണ്ടാവും ഞാനും അവളും വളരെയധികം സുഖത്തിലായിരിക്കുമെന്ന്. ഹേയ്, ഒരിക്കലുമില്ല zaithoon, ഒരിക്കലുമില്ല. നിനക്ക് വേണ്ടി അവളെ ഞാൻ നിക്കാഹ് ചെയ്തു. നിക്കാഹ് ചെയ്തിട്ടില്ല, വെറുതെ ഒന്ന് പള്ളിയിൽ പോയി കൊണ്ടുവന്നു. അതുമാത്രം. നിൻ്റെ മുമ്പിൽ അതൊരു മഹറാണ്, പക്ഷേ എൻ്റെ മുമ്പിൽ അത് വെറുമൊരു മാലയാണ്. ഫർസാന റൂമിലേക്ക് പോയി. ഒരു നിമിഷം അവൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കാരണം ഇങ്ങനൊരു അവസരം അറബി ഉണ്ടാക്കി തന്നതിലും അവൾക്ക് സന്തോഷം തോന്നി. അതല്ല, താൻ ചെയ്ത തെറ്റുകളൊക്കെ പുറത്ത് പറയുകയാണെങ്കിൽ റബ്ബേ, ഞാൻ എങ്ങനെ ജീവിക്കും? എനിക്ക് എൻ്റെ കുഞ്ഞിനെ വളർത്തണം, എനിക്ക് ഈ കുഞ്ഞിനെ കാണണം, എൻ്റെ ഒരു ആഗ്രഹമാണത്. ഒരിക്കലും ആരൊക്കെ തന്നെ വിചാരിച്ചാലും ഞാൻ സമ്മതിക്കില്ല അതിന്. അതായിരുന്നു അവളുടെ ആഗ്രഹം. അതുപോലെ തന്നെ അതാ അവൾ അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിപ്പെടുകയും ചെയ്തു. അന്ന് അറബിക്ക് ഉറക്കം വരുന്നേയില്ല. അദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഈ വിശാലമായ ഈ റൂമിൽ ഇതൊരു മണിയറയാക്കിയിട്ടാണ് എൻ്റെ ഭാര്യ എനിക്ക് തന്നത്. ഇവിടെ ഞാൻ എങ്ങനെ ഉറങ്ങും? എനിക്ക് കഴിയുന്നില്ല. അദ്ദേഹത്തിന് ഉറക്കം വരുന്നേയില്ല. എൻ്റെ ബീവി, എൻ്റെ zaithoon ബീവി എന്തൊക്കെയോ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ. എന്നാൽ zaithoon ബീവിയുടെ റൂമിൽ ആദ്യമായാണ് zaithoon ബീവി തനിച്ച് കിടക്കുന്നത്. ബീവിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ബീവി അത്യധികം സങ്കടപ്പെടുകയാണ്. കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ ഒഴുകുന്നു.
അതുകൊണ്ട് തലയണയാകെ നനഞ്ഞിരിക്കുന്നു. അവൾ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെയാണ് ഓർക്കുന്നത്. എൻ്റേത് മാത്രമാണെന്ന് ഞാൻ കരുതിയിരുന്നു അല്ലാ, എൻ്റേത് മാത്രം. പക്ഷേ എനിക്ക് മാത്രം സ്വന്തമാക്കാൻ അതിനുള്ള വിധി ഉണ്ടായില്ല. എനിക്കല്ല ഒരു കുഞ്ഞിനെ നീ തന്നിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കില്ലായിരുന്നു. പഠിച്ചോനെ നീ പൊറുക്കല്ല. എന്തായാലും അൽഹംദുലില്ലാ, നിക്കാഹ് കഴിഞ്ഞാണല്ലോ. എന്നാലും എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആദ്യമൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് നിർബന്ധിച്ചു. പക്ഷേ ആ റൂമിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് കയറി വാതിലടച്ചപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി അല്ലാ. zaithoon ബീവി കരയുകയാണ്. zaithoon ബീവി വിചാരിക്കുകയാണ് ഫർസാനയും തൻ്റെ ഭർത്താവും നല്ല സ്നേഹത്തിൽ അവിടെ സുഖസന്തോഷത്തിൽ കഴിയുകയാണെന്ന്. പക്ഷേ യാഥാർത്ഥ്യം അവൾ അറിയുന്നേയില്ല. അവിടെ അറബി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അദ്ദേഹത്തിന് ഉറക്കം വരുന്നേയില്ല. കഴിയുന്നില്ല എൻ്റെ zaithoon, ഞാൻ നിൻ്റെ അടുക്കലേക്ക് വരുന്നു. പക്ഷേ അവൾ ചോദിക്കും, എന്താ ഫർസാനയുടെ അടുക്കൽ നിന്ന് പെട്ടെന്ന് എൻ്റെ അടുക്കലേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ഉത്തരം നൽകും? തൽക്കാലം അരമണിക്കൂർ കൂടി ഇവിടെ കിടന്നിട്ട് പോകാമെന്നതാ അറബി വിചാരിക്കുന്നു. അദ്ദേഹത്തിന് ഉറക്കം ശരിയാകുന്നേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്. എൻ്റെ zaithoon, എൻ്റെ പെണ്ണെ, ഞാൻ നിനക്കുള്ളത് മാത്രമാണ് കേട്ടോ. ഒരാൾക്കും എന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല എൻ്റെ zaithoon. എൻ്റെ ബീവി, എൻ്റെ ബീവിക്കുള്ളത് മാത്രമാണ് ഞാൻ. ഏകദേശം 15 മിനിറ്റ് കൂടി അറബി കാത്തുനിന്നു. ഇനി കഴിയില്ല എന്നുറപ്പായപ്പോൾ അദ്ദേഹം എണീറ്റു നേരെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ റൂമിലേക്ക്. വാതിലിനെ അദ്ദേഹം പതുക്കെ മുട്ടി. അല്ലാ, ആരാ ഈ സമയത്ത്? റബ്ബേ, എൻ്റെ അർബാവ്, എൻ്റെ സേഫ് അപ്പുറത്തെ റൂമിലാണല്ലോ. ഇതെന്ത് പറ്റി? ആരാ എന്നെ മുട്ടുന്നത്? zaithoon, zaithoon. അല്ലാ പഠിച്ചോനെ, ഇതാരായിരിക്കും? അവൾ പതുക്കെ എണീറ്റു. തൻ്റെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ അവൾ തുടച്ചു. വാതിൽ പതുക്കെ. ആരാണ്? zaithoon, ഇത് നിന്റെ സേഫാണടി. അല്ലാ, എൻ്റെ സേഫ് എന്ത് പറ്റി? എന്തെങ്ങോട്ട് വന്നത്? സേഫ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അദ്ദേഹവും സേഫ്, എൻ്റെ സേഫ്, എനിക്ക് കഴിയുന്നില്ല സഹിക്കാൻ. ആഹാ, നീ നല്ല പെണ്ണാണല്ലോ. എന്നെ കൊണ്ട് നിർബന്ധിച്ച് നിക്കാഹ് കഴിപ്പിച്ചിട്ട് ഇതെന്തു പറ്റി? കരയേ? എന്താ സേഫ് ഇങ്ങോട്ട് വന്നത്? ഈ ദിവസം അങ്ങേക്കും ഫർസാനൊക്കെ ഉള്ളതല്ലേ, എന്തുകൊണ്ടാ ഇങ്ങോട്ട് വന്നത്?
അതൊക്കെ ഞാൻ പറയാം. പിന്നെ കിടക്കാൻ വാ, നമുക്ക് പോകാം. സേഫ്, ഇത് തെറ്റാണ്. എന്താ നീ അങ്ങനെ പറയുന്നത്? ഇത് നീതിയല്ല. എനിക്കും അവൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. അങ്ങ് ഒരു ദിവസം പോലും അവളുടെ അടുത്ത് കിടക്കാതെ എന്താ എൻ്റെ അടുക്കലേക്ക് വന്നത്? തൻ്റെ സൈത്തൂൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ അതാ അറബി ഒരു നിമിഷം നിശബ്ദമാവുകയാണ്. തൽക്കാലം ഒരു കളവ് കൂടി അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നു. യാ zaithoon, ഇനി നിനക്കുള്ള സമയമാണ്, അവൾക്കുള്ളത് കഴിഞ്ഞു. അത് കേട്ടപ്പോൾ zaithoon ബീവിക്ക് സങ്കടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അറിയാതെ പൊട്ടിക്കരഞ്ഞു പോയി. ഹേയ്, എന്തു പറ്റി zaithoon? എന്ത് നിനക്ക് പറ്റിയത്? ഇല്ല സൈഫ്, എനിക്ക് കഴിയുന്നില്ല. എല്ലാം ശരിയായിക്കോളും, കുഴപ്പമില്ല. ആദ്യത്തെ ദിവസമായതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല എന്നേ ഉള്ളൂ. ആഹാ, എനിക്ക് ഉറക്കം വരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. സൈഫ്, അപ്പൊ ഫർസാന അവൾ തനിച്ച വലിയ റൂമിൽ? അല്ല, അവൾ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തൻ്റെ അടുക്കൽ കിട്ടിയ സന്തോഷത്തിൽ zaithoon ബീവി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. ആ ദിവസം അവർ രണ്ടുപേരും കരഞ്ഞു തീർക്കുകയായിരുന്നു. രണ്ടുപേർക്കും മനസ്സിൻ്റെ ഉള്ളിൽ വളരെയധികം ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്. പക്ഷേ zaithoon ബീവിയുടെ ആഗ്രഹപ്രകാരം മസറയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന ഫർസാനയെ നിക്കാഹ് കഴിച്ച അറബി. അങ്ങനെ അങ്ങനെ അവരുടെ ചിന്തകൾ മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. പതിവ് പോലെ അന്നും അത് തഹജ്ജുദിൻ്റെ സമയത്ത് അവർ ഉണരുന്നു. ബീവി നല്ല ഉറക്കത്തിലാണ്. അർബാവ് തൻ്റെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. റബ്ബേ, എത്ര മനോഹരമായ മിഴികൾ, മുഖം. ആ ഒരു മിഴികൾ അടച്ച് കിടക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ബീവി ഓർലിനെ പോലെ എനിക്ക് തോന്നാണ്. അത്ര എനിക്ക് അവളെ വർണ്ണിക്കാൻ. ഒരു നിമിഷം അവളെ തൊട്ട് വിളിക്കണമെന്ന് തോന്നി. വേണ്ട, അല്പസമയം കൂടി അവളുടെ സൗന്ദര്യമൊന്ന് ആസ്വദിക്കാം. ടൈമായിട്ടില്ല. അദ്ദേഹം നേരത്തെ ഉണർന്നത് കൊണ്ട് തന്നെ അവളെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് വിചാരിക്കുകയാണ്. സമയം ഏകദേശം തഹജ്ജുദിൻ്റെ ടൈമായി തുടങ്ങി. അവളുടെ ആ മനോഹരമായ കവിളിൽ തലോടിക്കൊണ്ട് അതാ അറബി വിളിക്കുന്നു, യാ zaithoon. ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ അവൾ കണ്ണുകൾ തുറന്നു. അല്ല, എൻ്റെ സൈഫ് അങ്ങ്. zaithoon, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. അല്ലാ, പഠിച്ചവനെ പുറത്തു തരണം. സൈഫ്, നമ്മൾ ചെയ്യുന്നത് കുറ്റമാണ്. ഒരിക്കലും പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടില്ല. കാരണം ഞാനും അവൾ ഇന്ന് ഒരേ സ്ഥാനത്താണ്. അതുകൊണ്ട് എൻ്റെ സൈഫ് അങ്ങോട്ട് പോയിക്കോളൂ. ഇനി പോവേ? എന്താ ഇത്, നിസ്കരിക്കൊന്നും വേണ്ടേ?
അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അതാ സെയ്ഫ് അങ്ങനെ പറയുന്നു. അന്ന് ബീവി തഹജ്ജുദ് നിസ്കരിച്ച് ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്തു. റബ്ബേ, ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഞാനല്പം ബുദ്ധിമുട്ടായി പോയി. അതൊരിക്കലും നീ എന്നെ ശിക്ഷിക്കല്ലല്ല. ഞാനായിട്ട് തന്നെയാണ് ഹേതു എടുത്തത്. എൻ്റെ ഭർത്താവ് ആ റൂമിൽ കയറി വാതിലടിച്ചപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാനൊരു പെണ്ണല്ലേ, അതുകൊണ്ടാണ് റബ്ബേ. അല്ലാതെ എനിക്ക് പുറത്തു തരണം റബ്ബേ, എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ. അന്ന് zaithoon ബീവി പടച്ച റബ്ബിനോട് ഒരുപാട് ദുആ ചെയ്തു. കാരണം തലേ ദിവസം തനിക്കുണ്ടായ വിഷമം, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നലൊക്കെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ബീവിക്ക് അതൊരു വല്ലാത്തൊരു ഷോക്കായി മാറിയിരുന്നു. പിറ്റേ ദിവസം തന്നെ ബീവി അതാ പടച്ച റബ്ബിനോട് തൗബയെ തേടുകയാണ്. അല്ലാ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു, പാടില്ലായിരുന്നു. പുറത്തു തരണം പടച്ചോനെ, പെട്ടെന്നൊരു കുഞ്ഞിക്കാൽ നീ എനിക്ക് തരണം അല്ലാ. എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം, എനിക്കതിനെ നെഞ്ചോട് ചേർക്കണം. അതിനു വേണ്ടിയിട്ടാണ് റബ്ബേ ഞാൻ ഈ ത്യാഗം സഹിക്കുന്നത്. സുബഹി നിസ്കാരം കഴിഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് നേരെ വന്നത് അതാ ബീവിയുടെ റൂമിലേക്കായിരുന്നു. ബീവി പറഞ്ഞു, യാ സൈഫ്, കുറച്ച് സമയം ഫർസാനയുടെ അടുക്കലേക്ക് പോയിക്കോളൂ. എൻ്റെ കൂടെ തന്നെ കൂടുതൽ സമയം നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. എന്താ പെണ്ണേ അങ്ങനെ പറയുന്നത്? ഞാൻ ഒരുപാട് സമയം ഇല്ല, അവളുടെ അടുക്കലേക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രമേ നിങ്ങൾ പോയിട്ടുള്ളൂ. ബാക്കി എല്ലാം എൻ്റെ അടുക്കൽ തന്നെയാണ്. ബീവിയെ ബോധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അതാ അറബി അതിലെ നടക്കുന്നു ഫർസാനയുടെ ആ റൂമിൻ്റെ ഭാഗത്തേക്ക്. അവൾ വിചാരിക്കട്ടെ ഞാൻ അവളുടെ അടുക്കലേക്ക് പോവുകയാണെന്ന്, പക്ഷേ ഒരിക്കലുമല്ല. അല്ലാ കാക്കണേ. തൽക്കാലം ജീവിതത്തിൽ അല്പം അഭിനയിക്കേണ്ടി വന്നു. നീ ക്ഷമിക്കണല്ലാ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ്. അന്ന് സെർവൻ്റ് ഭക്ഷണം കൊണ്ടുവന്നു. എല്ലാവരും ഇരിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ അന്നും ഫർസാന മടിച്ചു നിൽക്കുകയായിരുന്നു. zaithoon ബീവി അവളുടെ അടുക്കലേക്ക് ചെന്നു. യാ ഫർസാൻ, ഇനിയും നീ മടിച്ചു നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. നീ ഈ കൊട്ടാരത്തിലെ ഒരു രാജകുമാരിയെ പോലെ തന്നെയാണ്. എൻ്റെ സ്ഥാനം തന്നെയാണ് നിനക്കും. അതുകൊണ്ട് തന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നിനക്ക് കഴിക്കാം. അപ്പോഴേക്കും ഫർസാന മടിച്ചു നിന്നപ്പോൾ വീണ്ടും ബീവി വിളിക്കുന്നു, എന്താ ഫർസാന, ഇനി നിനക്ക് ആരാ ഇവിടെ മടിയുള്ളത്? മനമില്ലാ മനസ്സോടുകൂടി ആ ടേബിളിൻ്റെ ഒരു ഭാഗത്തായിട്ട് അതാ ഫർസാന ഒതുങ്ങിയിരുന്നു. നോ, ഇങ്ങനെയല്ല. നീ അർബാവിൻ്റെ ഒരു ഭാഗത്ത് ഞാനും ഒരു ഭാഗത്ത് നീയും, അങ്ങനെയാണ് ഇരിക്കേണ്ടത്. എന്താ? അല്ല, ഇത് മതി, ഇങ്ങനെ മതി. ഞാൻ ഉമ്മയുടെ അരികിലായിട്ട് ഇരുന്നോളാം, കുഴപ്പമില്ല. അതിൽ അറബി പറഞ്ഞു, അതിനെന്താ പെണ്ണെ, അവൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അവൾ ഇരിക്കട്ടെ. ഞമ്മളിങ്ങനെ പിടിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവളെന്ന് പറഞ്ഞാൽ അവൾക്ക് അറിയുന്ന കുട്ടിയല്ലേ, അവളിരുന്നോളും എവിടെയാണെങ്കിലും. നീ എന്തിനാ വിഷമിക്കുന്നത് എൻ്റെ zaithoon? അത് എനിക്കൊരു ടെൻഷനാണ്. കാരണം
ഈ കൊട്ടാരത്തിലെ ഒരു സ്ഥാനം അവൾക്കുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് ശരിയായിക്കോളും. എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകുവാൻ വേണ്ടി പോയി. എന്നാൽ ഫർസാന ആ പ്ലേറ്റ്സുകളെല്ലാം ശേഖരിക്കുകയായിരുന്നു പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് അത് ബീവി കണ്ടു. യാ ഫർസാൻ, ഇതെന്താ പ്ലേറ്റ്സ് എങ്ങോട്ട് കൊണ്ടുപോകുന്നത്? കഴുകാൻ. എന്തിനെ? പിന്നെ എന്തിനാണ് ഇവിടെ രണ്ടും മൂന്നും സെർവൻസിനൊക്കെ വെച്ചിരിക്കുന്നത്? ബീവിയുടെ നിർദ്ദേശപ്രകാരം അവൾ കഴുകഴുകി അവിടെ നിന്ന് എഴുന്നേറ്റു. സത്യം പറഞ്ഞാൽ അവൾക്കതിലൊരു ചമ്മലുണ്ടായിരുന്നു. അന്ന് ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അതാ ബീവി സെയ്ഫിനോട് പറയുന്നു, സെയ്ഫ് പൊയ്ക്കോ, രാവിലെ കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുന്നത് വലിയ സന്തോഷമായിരിക്കും, ചെല്ലേ. അറബിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയായിരുന്നു അത്. കാരണം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ വെറുതെ ഇരിക്കുവാനേ സമ്മതിക്കുന്നില്ല. ചെല്ല് എന്ന് പറഞ്ഞ് zaithoon ബേബി അദ്ദേഹത്തെ അതാ ഫർസാനയുടെ റൂമിലേക്ക് പറഞ്ഞയക്കുകയാണ്. zaithoon ബീവി ഓരോ നിമിഷങ്ങളും ഓരോ മണിക്കൂറുകളും എല്ലാം സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. റബ്ബേ, എന്നായിരിക്കും അതൊന്നറിയാനാവുക എന്ന് കരുതിയിട്ട്. അന്ന് zaithoon ബീവി നേരെ അതാ അവർ കിടന്നിരുന്ന ആ റൂമിലേക്ക് പോയി നോക്കുകയാണ്. പഠിച്ചോനെ, ബെഡ്ഷീറ്റിലെ ഒരു ചുളിവ് പോലും വന്നിട്ടില്ല. ഇതിപ്പോ എന്ത് പറ്റി? ഇവർ തീരെ പെരുമാറിയിട്ടില്ലേ ഇതിലെ? അതോ പിന്നീട് വിരിച്ചതാണോ? അറിയുന്നില്ല. എന്തൊക്കെ തന്നെയായാലും ഒരാളുടെയും പെരുമാറ്റമില്ലാത്ത പോലുണ്ട്. ബെഡും കട്ടിലൊക്കെ കണ്ടിട്ട് പഠിച്ചോനിത് എന്ത് പറ്റി? ഇത്ര കറക്റ്റായിട്ട് ഞാൻ വെച്ചതുപോലെ എല്ലാം ഉണ്ടല്ലോ. അല്ല, ഒന്നും നടന്നിട്ടില്ലേ? എൻ്റെ അർബാബിനോട് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. യാ സേഫ്, യാ സേഫ്. ആ എന്താ zaithoon? ഞാൻ ഓഫീസിൽ പോകാൻ വേണ്ടി നിൽക്കുക. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അതല്ല, ഞാൻ ഉലൂഹ് ചെയ്യണ ആ ഒരു വെള്ളം എന്ത് ചെയ്യുന്നതിനെ കുറിച്ച്. ബീവി പെട്ടെന്ന് വിഷയം മാറ്റിയതായിരുന്നു. ബീവിക്ക് അറിയാൻ താല്പര്യമുണ്ട് ഫർസാനയുടെയും ബീവിയുടെയും ഇന്നലത്തെ ജീവിതം എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച്. കാര്യങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ മക്കളുണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു ചിന്ത ബീവിയുടെ മനസ്സിൽ ഉണ്ടായതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അത് ചോദിക്കണം, അതിനെക്കുറിച്ച് അറിയണം, ഒന്നിനു വേണ്ടിയിട്ടല്ല, എനിക്കൊരു സമാധാനത്തിന്. അങ്ങനെയാണ് നമ്മുടെ ബീവി സെയ്ഫിനോട് ഓരോ കാര്യവും ചോദിച്ചറിയുന്നത്. സെയ്ഫ് കുറച്ച് സമയം എൻ്റെ കൂടെ ചെലവഴിക്കും. അതിനെന്താ പെണ്ണെ, നിൻ്റെ കൂടെ തന്നെയല്ലേ. പിന്നെ എനിക്ക് മറ്റൊരാളുടെ കാര്യം പറയാനുണ്ട്. ജസീന പറയുന്നു. എന്താ പെണ്ണെ, എന്താ നിനക്ക്? എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിനെ വേണം. പെട്ടെന്നോ? അതെങ്ങനെ? ഇതെന്താ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനമാണോ? അതിനൊക്കെ ഓരോ ഒരുക്കങ്ങളും നിരക്കങ്ങളൊക്കെ ഇല്ലേ? സേഫ് മതി, പൊയ്ക്കോളൂ, ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങൾ സംസാരിച്ചിരിക്കെ, അപ്പോഴേക്കും ഫുഡൊക്കെ എത്താറാവും. സന്തോഷത്തോടു കൂടി അറബി അതാ തൻ്റെ ഭാര്യയുടെ നിർബന്ധപ്രകാരം അവളുടെ റൂമിനടുക്കിലേക്ക് പോകുന്നു. ഫർസാൻ, ഫർസാന, യാ ഫർസാൻ എന്ന് അറബി വിളിക്കുന്നു. പെട്ടെന്ന് അവൾ ഓടിക്കുതച്ച് വരുന്നു. ആ അർബ, എന്തെങ്കിലും വല്ല ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. സെർവൻസ് വേണമെങ്കിൽ എത്തിച്ചു തരും. അതല്ല ഞങ്ങൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആവാം. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അദ്ദേഹത്തിൻ്റെ പുതിയ ഭാര്യയോടാണ് സംസാരിക്കുന്നത് എന്നറിഞ്ഞ അവൾ ഒരു നിമിഷം പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. ഈ ഗർഭം zaithoon ബീവി അറിയുമോ? അറിഞ്ഞാൽ തന്നെ അവർ എന്തായിരിക്കും ചെയ്യുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.